ശ്രീ അനന്തപത്മനാഭസ്വാമി പ്രസന്ന തടാകക്ഷേത്രം, അനന്തപുരം. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ തെക്കേ അറ്റവും വടക്കേ അറ്റവും തമ്മിലുള്ള എക്കാലവും ഒഴിച്ചുകൂടാത്ത ബന്ധം സ്ഥാപിച്ച മഹാസന്നിധാനമാണ് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയ്ക്കടുത്തുള്ള ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. പഴയകാലത്ത് നാടിനെ ഭരിക്കുന്നതിന് സഹായകരമാകുന്നതിനായി വിഭജിച്ചിരിക്കുന്ന രീതിക്കനുസരിച്ച് കുമ്പള സീമയിൽപ്പെടുന്ന ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കുമ്പള ടൗണിൽ നിന്ന് കിഴക്കോട്ട് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ശ്രീ അനന്തപത്മനാഭ ക്ഷേത്രം വൈവിധ്യം കൊണ്ടും പാരിസ്ഥിതിക വൈശിഷ്ട്യം കൊണ്ടും ഭക്തജനങ്ങളെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പുരാതന കാലത്ത് ഇത് വൈഭവത്താൽ പ്രശസ്തിയാർജിച്ചിരുന്നു എന്നതിനുള്ള പല തെളിവുകളും നമ്മുടെ മുമ്പാകെ ഇന്നുമുണ്ട്. നാല് ദിശകളിലും പടർന്നു കിടക്കുന്ന ചെറുപർവ്വതങ്ങൾ തങ്ങളുടെ മടിയിലിരുത്തി ഓമനിക്കുന്നത് പോലെയുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രകൃതി ഭംഗിയോടൊപ്പം തടാകത്തിൻ്റെ നടുവിൽ തിളക്കത്തോടെ മനോഹരമായി നിൽക്കുന്ന ഈ ക്ഷേത്രം സന്ദർശക മനസ്സുകളെ കവർന്നെടുക്കുകയും എന്നും അവിടെ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. ശ്രീ അനന്തപത്മനാഭന്റെ ദിവ്യ സന്നിധിയെ ഒന്ന് കണ്ട് ധന്യരാകാൻ ആകാംക്ഷയോടെ എത്തുന്ന ഭക്തജനങ്ങളെ നൂറ്റാണ്ടുകളായി വെയിലും തണുപ്പും മഴയും കൊണ്ടിട്ടും കേടുപാടുകൾ സംഭവിക്കാതെ തളരാത്ത ഉത്സാഹത്തോടെ ഭദ്രമായി നിൽക്കുന്ന സർപ്പക്കെട്ട് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട നീളമുള്ള ക്ഷേത്രമതിൽ വരവേൽക്കുന്നു. അതൊരു സവിശേഷമായ നിർമ്മിതിയാണ്. സർപ്പങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് അതിന് സർപ്പക്കെട്ട് എന്ന പേര് വരാൻ കാരണം. ഇത്തരത്തിലുള്ള ചുറ്റുമതിലുള്ള ക്ഷേത്രങ്ങൾ ഇന്ന് അപൂർവമാണ്. ഒരു കാലത്ത് ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്ന് ഈ നിർമ്മിതി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാണ് പ്രശസ്ത വാസ്തുശില്പിയായ വേലപ്പറമ്പിൻ ശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സാക്ഷ്യപ്പെടുത്തുന്നത്.
സർപ്പക്കെട്ട് ശൈലിയിലുള്ള സുദീർഘമായ ചുറ്റുമതിലിൻ്റെ നടുവിലുള്ള മഹാദ്വാരത്തിലൂടെ അകത്ത് കടക്കുന്നവർക്ക് മഹാക്ഷേത്രത്തിലുള്ള കൊടിമരം കാണാൻ ആകില്ലെങ്കിലും പ്രധാന ബലിക്കല്ല് എതിരേൽക്കുകയാണ്. അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ അപൂർവമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് കടക്കുന്നതിന് ക്ഷേത്രാചാരത്തിൻ്റെ ചില നിബന്ധനകൾ പാലിക്കുന്നത് ഉചിതമാണ്. അതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അനാവശ്യമായി സംസാരിക്കാനും പാടുള്ളതല്ല. സാധാരണയായി ക്ഷേത്രങ്ങളിൽ ചുറ്റമ്പലം, അകത്തെ ഗോപുരം എന്നിങ്ങനെ ഉണ്ടാകാറുണ്ടെങ്കിലും അതിന് വ്യത്യസ്തമായി വിശാലമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു രീതിയാണ് ഇവിടെയുള്ളത്. ബലിക്കല്ലിൽ നിന്ന് മുന്നോട്ട് നോക്കിയാൽ താഴേക്ക് ഇറങ്ങിപ്പോകാനുള്ള സോപാനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന ഭക്തജനങ്ങൾ താഴെ സ്ഥിതി ചെയ്യുന്ന കിഴക്കേ ഗോപുരത്തിലാണ് എത്തിപ്പെടുന്നത്. അവിടെ നിന്ന് ദിവ്യദർശനം തന്നെ. ജലാശയത്തിൻ്റെ നടുവിൽ ഉപവിഷ്ടനായ സാക്ഷാൽ ശ്രീമദ് നാരായണന്റെ വൈകുണ്ഠ ദർശനം തന്നെയാണെന്ന് പറയാം. ഗോപുരത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങുകയും വീണ്ടും സോപാനങ്ങളിലൂടെ ഇറങ്ങിച്ചെല്ലുകയും ചെയ്താൽ നമസ്കാര മണ്ഡപത്തിനടുത്തേക്കാണ് എത്തുന്നത്. നമസ്കാര മണ്ഡപത്തിൻ്റെ മേൽക്കൂര ശ്രദ്ധിക്കേണ്ടതു തന്നെയാണ്. അവിടെ മഹാന്മാരായ സാധുജനങ്ങളുടെയും ഋഷിമുനികളുടെയും തൈലവർണ്ണ ചിത്രങ്ങൾ നമ്മെ ആകർഷിക്കുകയാണ്. ആ ചിത്രങ്ങളുടെ ചുറ്റുമുള്ള പ്രത്യേക തരത്തിലുള്ള കലാകൃതികൾ ആകർഷണീയമാണ്. രാമായണം, മഹാഭാരതം എന്നിവയല്ലാതെ ഈ ക്ഷേത്രവും ഉപസാന്നിധ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളടങ്ങുന്ന മരത്തിലെ കൊത്തുപണികൾ ദാരുശില്പ കലാവൈഭവത്തെ കാണികളുടെ മുമ്പാകെ വയ്ക്കുകയാണ്. നമസ്കാര മണ്ഡപത്തിൻ്റെ അടുത്തായി മുന്നോട്ട് നീങ്ങുന്ന ഓരോ ഭക്തന്റെയും ധന്യമുഹൂർത്തം സമീപിക്കുകയായി. അഭൂതപൂർവമായ ശില്പകലാ വൈഭവത്താൽ സവിശേഷമായ അതുപോലെ തന്നെ പാവനമായ പുണ്യം പ്രദാനം ചെയ്യുന്ന ശ്രീ അനന്തപത്മനാഭ സ്വാമിയുടെ ദിവ്യദർശന ഭാഗ്യം അവിടെ ലഭിക്കുകയാണ്. ശ്രീമദ് നാരായണൻ ശ്രീ അനന്തപത്മനാഭനായി രണ്ടു വശങ്ങളിലായി ശ്രീദേവിയും ഭൂദേവിയും കൂടാതെ ഗരുഡൻ, ഹനുമാൻ, നാഗകന്യകമാരുടെ കൂടെ പഞ്ചശീർഷ സർപ്പത്തിൻ്റെ മേലെ ഉപവിഷ്ടനായ അപൂർവമായ പ്രതിഷ്ഠയാണ് ദർശനത്തിനായി നമുക്ക് ലഭിക്കുന്നത്. ഭക്തജനങ്ങളെ അലൗകികമായ ലോകത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കുന്ന നിമിഷം ദൈവാനുഗ്രഹത്താൽ വിശേഷാൽ അനുഭൂതിയുടെ അത്യുന്നത സ്ഥിതിയിലേക്ക് എത്തുന്ന അവസരം.
മഹാക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. യതിവരേണ്യനായ വില്വമംഗലം സ്വാമികൾക്കും അനന്തപത്മനാഭന്റെ ദിവ്യ സാന്നിധ്യത്തിനും വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് ഐതിഹ്യമുണ്ട്. ശ്രീഹരിയുടെ പരമഭക്തനായ വില്വമംഗല സ്വാമികൾ ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെ വളരെ ചിട്ടയോടെ നടത്തുകയും ഇവിടെ തന്നെ വസിക്കുകയും ചെയ്തിരുന്നുവത്രേ. ഒരു ദിവസം താൻ എന്നും ചെയ്തു വരുന്ന പൂജാതി കർമ്മങ്ങളിൽ നിരതനായിരിക്കെ പെട്ടെന്ന് ഒരു ബാലൻ അടുത്തുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിന് പ്രാധാന്യം കൽപ്പിക്കാതെ തൻ്റെ ജോലികളിൽ മുഴുകുകയും എന്നാൽ കുറച്ചു കഴിയുമ്പോഴേക്കും ബാലന്റെ കുസൃതികൾ അധികമാവുന്നത് കണ്ട് കുപിതരാവുകയും തൻ്റെ ഇടത് കൈകൊണ്ട് ബാലനെ തള്ളുകയും ചെയ്തു. തത്സമയം തന്നെ ആ ബാലൻ ക്ഷേത്രത്തിൻ്റെ ചുറ്റും കിടക്കുന്ന തടാകത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോയി വീഴുകയും ആ സ്ഥലത്ത് ഒരു ഗുഹ കാണപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ ബാലൻ അപ്രത്യക്ഷനാവുകയും ഒരു ജ്യോതി പ്രത്യക്ഷമാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തൻ്റെ ദിവ്യജ്ഞാനത്താൽ കാര്യങ്ങൾ അവലോകനം ചെയ്ത വില്വമംഗലം സ്വാമികൾക്ക് നടന്ന സംഭവം തിരിച്ചറിയാൻ അധികം നേരം വേണ്ടി വന്നില്ല. ക്ഷേത്രത്തിലെ ദൈവിക ശക്തി തന്നെയാണ് ബാലന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതും ഗുഹ നിർമ്മിച്ചുകൊണ്ട് നീങ്ങിയതെന്നും മനസ്സിലാക്കിയ സ്വാമികൾ ആ ശക്തിയെ ഗുഹയിലൂടെ പിന്തുടരുകയും ചെയ്തു. ഓംകാരനാദം മുന്നോട്ട് പോകുന്തോറും സ്വാമികൾ അതേ വഴി തേടി സഞ്ചരിക്കുകയുണ്ടായി. പടിഞ്ഞാറൻ ദിശയിൽ യാത്ര തുടർന്ന സ്വാമികൾ കടൽ തീരത്തേക്കാണ് എത്തിച്ചേർന്നത്. ഗുഹയിൽ നിന്ന് പുറം ലോകത്തേക്ക് വന്ന വില്വമംഗലം സ്വാമികൾക്ക് ഭഗവാന്റെ ദിവ്യദർശനം ലഭിച്ചുവെന്ന് പറയാവുന്ന തരത്തിൽ കടൽ തീരത്ത്, അതായത് ഇപ്പോൾ മൊഗ്രാലിനടുത്തുള്ള നാങ്കുയി എന്നറിയപ്പെടുന്ന സ്ഥലം, രണ്ട് പാദങ്ങൾ കണ്ടു. അതിനെ സ്വാമികൾ ശാസ്ത്രോക്തമായ രീതിയിൽ പൂജ ചെയ്തതിന് ശേഷം തെക്ക് വശത്തേക്ക് യാത്രയായി. ദിവസങ്ങളോളം നീണ്ട യാത്രയ്ക്ക് ശേഷം സ്വാമികൾ എത്തിയത് അനന്തൻകാട് എന്ന സ്ഥലത്തേക്കാണ്. അദ്ദേഹത്തിൻ്റെ കളങ്കരഹിതമായ ഭക്തിയുടെയും ഭഗവാനെ കാണുമെന്ന ഉറച്ച വിശ്വാസത്തിൻ്റെയും നിരന്തര ശ്രമത്തിൻ്റെയും ഫലമായി കാരുണ്യ സിന്ധുവായ ഭഗവാൻ അവിടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ സ്ഥലം ഇപ്പോൾ തിരുവനന്തപുരം എന്ന പേരിൽ അറിയപ്പെടുന്നു. നീ തീർച്ചയായും എൻ്റെ പരമഭക്തനാണ്. അനന്തപുരത്ത് നടന്നത് അപ്രതീക്ഷിതമായ സംഭവമെന്ന് വിചാരിക്കുക. അത് കാലത്തിൻ്റെ മഹിമ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്.
നീ ഇവിടെ നിന്ന് വീണ്ടും അനന്തപുരത്തേക്ക് മടങ്ങണം എന്ന ഭഗവാന്റെ നിർദ്ദേശം സ്വാമികൾ ശിരസിലേന്തുകയുണ്ടായി. അതേസമയം അടുത്തുതന്നെ ഉണ്ടായിരുന്ന മാവിൽ നിന്ന് മാമ്പഴം പറിക്കുകയും പാത്രങ്ങൾ ഒന്നുമില്ലാത്തതു കാരണം ചിരട്ടയിൽ വെച്ച് ഭഗവാനെ നിവേദിക്കുകയും ചെയ്യുകയും ചെയ്തു. ഇന്നും തിരുവനന്തപുരം അനന്തശയന ക്ഷേത്രത്തിലെ അനന്ത പത്മനാഭസ്വാമിക്ക് ദിവസവും മാമ്പഴം നിവേദിക്കുന്നു. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് അനന്തപുരം ക്ഷേത്രത്തിലെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കടുശർക്കര പാകബിംബ രചനാ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. വളരെ പ്രത്യേക തരത്തിൽ ശ്രീകോവിലിൽ തന്നെ നിർമ്മിക്കുന്ന വിഗ്രഹ രീതിയാണ് കടുശർക്കര പാകബിംബരചനാ രീതി. നിർമ്മാണത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതും കാഠിന്യമേറിയതുമാണ് ഈ രീതി. അറുപത്തിനാല് തരത്തിലുള്ള ആയുർവേദ ഔഷധങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കടുശർക്കര പാകം തയ്യാറാക്കാൻ നൂറ്റിയെട്ട് തരത്തിലുള്ള സാമഗ്രികളുടെ ആവശ്യമുണ്ട്. അവയെ സസ്യജന്യമെന്നും ജന്തുജന്യമെന്നും പ്രകൃതിയിൽ നിന്ന് ശേഖരിച്ചവയെന്നും തരംതിരിക്കുന്നു. അനന്തപുരം ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഭഗവാന്റെ മുതല. തടാകക്ഷേത്രമെന്ന് പ്രസിദ്ധമായ Sri Ananthapuram ക്ഷേത്രം വിശാലമായ തടാകത്തിൻ്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നും നിറഞ്ഞു നിൽക്കുകയും തെളിഞ്ഞിരിക്കുകയും ചെയ്യുന്ന വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ തടാകത്തിൽ വസിക്കുന്ന ഒരു മുതല ഇവിടത്തെ മറ്റൊരു അത്ഭുതമാണ്. ബബിയ എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്ന മുതലയെ ശാന്തിക്കാർ
കാണാൻ കഴിയും. ഇതിനു മുമ്പുണ്ടായിരുന്ന മുതലയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ വെടിവെച്ചു കൊന്നുവെന്നും ചില ദിവസങ്ങൾക്കകം തന്നെ ഇപ്പോഴത്തെ മുതല പ്രത്യക്ഷപ്പെട്ടുവെന്നുമാണ് തലമുതിർന്ന നാട്ടുകാർ പറയുന്നത്. ഏകദേശം എട്ടടി നീളമുള്ള ബബിയ ആണോ പെണ്ണോ എന്ന് കണ്ടുപിടിച്ചവരില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഈ ജീവി നിരുപദ്രവകാരിയാണ്. സസ്യഭുക്കായ ഈ ജീവി ക്ഷേത്ര മേൽശാന്തി നൽകുന്ന ആഹാരമാണ് കഴിക്കുന്നത്. അമ്പലത്തിന് തൊട്ട് മുന്നിലുള്ള വഴിയിലൂടെ നടന്ന് ബബിയ തൊട്ട് താഴെയുള്ള കുളത്തിലേക്ക് പോകുന്ന കാഴ്ച നിത്യസംഭവമാണ്. അത് ഭക്തജനങ്ങൾക്കും അവിടുത്തെ നാട്ടുകാർക്കും അത്ഭുതവും കൗതുകവുമുള്ള കാഴ്ചയായി മാറിയിരിക്കുന്നു.
അമ്പലത്തിലെ ഉപസാന്നിധ്യങ്ങൾ ശ്രീ മഹാഗണപതി, ഗോശാലകൃഷ്ണൻ, വേദാവതി, വനശാസ്താവ്, രക്തേശ്വരി, മഹിഷമർദ്ദിനി, ഉള്ളാകുളു, ബൊബറിയ, വേട്ടയ്ക്കൊരു മകൻ എന്നിവയാണ്. പരിശുദ്ധവും പരിപാവനവുമായ സർവ ഐശ്വര്യങ്ങളും പ്രതിനിധാനം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന Sri Ananthapuram ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ടത് ആവശ്യമാണ്. ഇത്രയും ഹരിതാപവും വർണ്ണഭംഗിയോടുകൂടിയ മറ്റൊരു ക്ഷേത്രം ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെയും അനന്തപുരം ക്ഷേത്രത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥാടന പാക്കേജ് സർക്കാർ രൂപകൽപ്പന ചെയ്താൽ അത് ഭക്തജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കുമെന്ന കാര്യത്തിൽ ഏതൊരുവിധ സംശയവുമില്ല. ഒരു മാസം മുമ്പാണ് ഞാൻ കുടുംബസമേതം അനന്തപുരം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. അവിടെ നിന്നും മടങ്ങിയെത്തി വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുവാൻ കാലതാമസം നേരിട്ടു. ഇന്നലെ രാത്രി വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ബബിയയുടെ ദേഹവിയോഗം. അതെൻ്റെ മനസ്സിനെ വളരെയധികം വിഷമമുണ്ടാക്കി. ഭഗവാന്റെ നിറസാന്നിധ്യമായ ബബിയ ഇന്നീ ലോകത്തില്ല. ബബിയയുടെ ദേഹവിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ബബിയയ്ക്കായി സമർപ്പിക്കുന്നു.